മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റിയേഴാമത്തെ ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: തം ചൈനം ഭക്തിയോഗം ജഡയിതുമയി മേ സാധ്യമാരോഗ്യമായുർദിഷ്ട്യാ തത്രാപി സേവ്യം തവ ചരണമഹോ ഭേഷജായേവ ദുഃഖം. മാർക്കണ്ഡേയോ ഹി പൂർവം ഗണകനിഗദിതദ്വാദശബ്ദായുരുച്ചൈഃ സേവിത്വാ വത്സരം ത്വം തവ ഭടനിവഹൈർജാവയാമാസ മൃത്യും. തം ചൈനം ഭക്തിയോഗം, ആ ഭക്തിയോഗത്തെ, അതായത് നേരത്തെ ഇതുവരെ പറഞ്ഞതൊക്കെ ഭക്തിയോഗത്തിനെയാണ് അല്ലേ? ആ ഭക്തി കൊണ്ട് തന്നെ ഭഗവാൻ മുക്തി സിദ്ധിക്കും, അതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം എന്ന് പറഞ്ഞു. ജ്ഞാനയോഗത്തെക്കാളും കർമ്മയോഗത്തെക്കാട്ടിലും ഒക്കെ എളുപ്പമായിട്ടുള്ള മാർഗം ആ ഭക്തിയോഗം തന്നെയാണ് എന്നാണ് ഇതുവരെ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറയാണ്, ആ ഭക്തിയോഗം വേണമെന്നുണ്ടെങ്കിലോ അതിനും ഭഗവാന്റെ കൃപ തന്നെയാണ് ആവശ്യം എന്നല്ല. ഭഗവാന്റെ കൃപ വേണം. അപ്പൊ അതിന് എന്തിനാണ് ഭഗവാന്റെ കൃപ എന്തിനാണെന്ന് വെച്ചാൽ ആ ഭക്തിയോഗം സാധിക്കണമെന്നുണ്ടെങ്കിൽ ആരോഗ്യം വേണം. ഭട്ടതിരിപ്പാടിന് ഏറ്റവും വിഷമം ഇപ്പോൾ വാതാ ദുരോഗം കൊണ്ട് കഷ്ടപ്പെടുകയാണല്ലോ. ആ രോഗചിന്ത ഭഗവാൻ ഭട്ടതിരിപ്പാടിനെ നല്ലപോലെ അലട്ടുന്നുണ്ട്. അപ്പോൾ ആ രോഗം ചിന്ത ഇല്ലാണ്ടായാലേ, രോഗചിന്ത ഇല്ലാണ്ടാവണമെന്നുണ്ടെങ്കിൽ രോഗം മാറണം. അപ്പൊ അതിന് ഭഗവാന്റെ കൃപ തന്നെ കാര്യമുള്ളൂ എന്ന് പറയാണ്. അതാണ് അവിടെ പറയണത്. തം ചൈനം ഭക്തിയോഗം ദൃഢയിതും, ആ ഭക്തിയോഗത്തെ ദൃഢമാക്കി തീർക്കുവാൻ, ഉറച്ച ഭക്തി ഉണ്ടാവാനായിട്ട് ഏനം ഭക്തിയോഗം, ഈ ഭക്തിയോഗത്തെ ദൃഢയിതും ഉറപ്പിക്കുവാനായിട്ട്, ദൃഢയിതും I may സാധ്യം ആരോഗ്യമായുഹു, അതിന് സാധ്യമായിട്ടുള്ളത് ആരോഗ്യവും ആയുസ്സും വേണം. ആരോഗ്യവും വേണം, ആയുസ്സും വേണം. രണ്ടും ഉണ്ടെങ്കിലേ ഭക്തിയോഗം ദൃഢമായിട്ട് തീർക്കാൻ പറ്റുള്ളൂ എന്നാണ്. ദൃഢയിതും I may സാധ്യം ആരോഗ്യം ആയുഹു രണ്ടും വേണം എന്നുള്ളതാണ്. അത് ദിഷ്ട്യ, അത് വേണമെന്നുണ്ടെങ്കിലോ തത്രാപി സേവ്യം തവ ചരണം, അവിടെയും അങ്ങയുടെ ചരണം തന്നെയാണ് സേവിക്കപ്പെടേണ്ടത്. ആ ഭക്തിദാർഢ്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആയുസ് വേണം, ആയുസ് വേണം, ആരോഗ്യം വേണം. അത് രണ്ടും ഉണ്ടാവാനായിട്ട് അങ്ങയുടെ ചരണം തന്നെയാണ് സേവിക്കേണ്ടത്, അങ്ങയുടെ പാദങ്ങളെ തന്നെയാണ് സേവിക്കേണ്ടത് എന്ന് പറയാണ്. തത്രാപി സേവ്യം തവ ചരണം, അങ്ങയുടെ ചരണം തന്നെയാണ്, അങ്ങയുടെ പാദങ്ങൾ തന്നെയാണ് സേവിക്കപ്പെടേണ്ടത്, സേവ്യം സേവിക്കപ്പെടേണ്ടത്. തത്രാപി സേവ്യം തവ ചരണം അഹോ ഭേഷജായേവ ദുഗ്ധം ഭേഷജായ ദുഗ്ധം ഇവ. ഭേഷജം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്ന്, മരുന്ന് ഫലം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിന് പാലും ഒപ്പം കഴിക്കണം എന്നുള്ളതാണ്. ആ പാല് കഴിച്ചാലേ മരുന്നിൻ്റെ ഫലം അങ്ങോട്ട് ഉള്ളിലേക്ക് ചെന്ന് അത് ശക്തി, ആ മരുന്നിനെ ആ ആഗിരണം ചെയ്യാനുള്ളതായിട്ടുള്ള ശക്തി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിന് പാലും കൂടി വേണം എന്നുള്ളതാണ്. അങ്ങനെ ആ ഭേഷജത്തിന് വേണ്ടി, ഭേഷജത്തിന് ഫലസിദ്ധിക്ക്, ഭേഷജം വെച്ചാൽ മരുന്ന്, മരുന്നിന് ഫലസിദ്ധി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ പാലും കൂടി വേണം എന്നുള്ളത് പോലെ തന്നെ ഈ ഭക്തിക്ക് ദൃഢത വരണമെന്നുണ്ടെങ്കിൽ ആരോഗ്യം വേണം. ആ ആരോഗ്യം വേണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കൃപ ഒന്ന് അത്രേ പറ്റുള്ളൂ. തത്രാപി സേവ്യം, അവിടെ സേവിക്കേണ്ടത് ഭഗവാന്റെ ചരണങ്ങളെ തന്നെയാണ് ഭഗവത് ഭക്തി ഉണ്ടാവാനായിട്ട് സേവിക്കേണ്ടത് എന്നാണ്. തത്രാപി സേവ്യം തവ ചരണം, സേവിക്കപ്പെടേണ്ടത് എന്നുള്ളത് ആ മരുന്ന് സേവിക്കുക, അതിൻ്റെ ഒപ്പം പാല് സേവിക്കുക, അത് കഴിക്കുക എന്നുള്ള അർത്ഥത്തിൽ. മറ്റേത് ഭഗവാന്റെ അർത്ഥത്തിൽ സേവിക്കപ്പെടേണ്ടത്, ചെയ് അനുഷ്ഠിക്കപ്പെടേണ്ടത് അനുഷ്ഠിക്കപ്പെടേണ്ടത് എന്നുള്ളതായിട്ടുള്ള അർത്ഥത്തിൽ. തത്രാപി സേവ്യം തവ ചരണം അഹോ ആ ഭേഷജായ ഇവ ദുഗ്ധം, ഭേഷജത്തിന് ഭേഷജത്തിന് ഫലം സിദ്ധിക്കാനായിട്ട് ദുഗ്ധം വേണം, പാല് വേണം, ഒപ്പം സേവിക്കപ്പെടണം എന്നതുപോലെ തന്നെ ഭക്തി ഉണ്ടാവാൻ, ഭക്തിക്ക് കാരണമായിട്ടുള്ളതായ ആരോഗ്യം, ആയുസ്, ഇത് രണ്ടും ഉണ്ടാവാനും ഭഗവാന്റെ ചരണങ്ങളെ ഭജിക്കുക എന്ന് തന്നെ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അതന്നെയാണ് ആവശ്യമുള്ളത്. അപ്പോൾ എനിക്ക് ആരോഗ്യം ഉണ്ടാവാനായിട്ട് ഞാൻ ഭഗവാന്റെ ചരണങ്ങളെ തന്നെ ആശ്രയിക്കണു. അങ്ങനെ ചരണങ്ങളെ ആശ്രയിക്കുമ്പോൾ എനിക്ക് ആരോഗ്യം ഉണ്ടാവും. ആരോഗ്യം ഉണ്ടായാൽ ആ ഭക്തി ദൃഢതരമാവാനായിട്ട് സാധിക്കും എന്നാണ്. ഇപ്പോൾ ഒന്നും ഭക്തി ദൃഢതരാവണില്ല. എന്താണെന്ന് വെച്ചാൽ ഈ രോഗാവസ്ഥ എന്നെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഭക്തി മുഴുവനാവില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഭഗവാന്റെ ആയുസ്സും ഇത് കിട്ടാനുള്ളതായിട്ടുള്ള ഒരു സ്റ്റെപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഭഗവാനെ ഭജിക്കണു. ചരണ തവ ചരണം, അത് തന്നെയാണ് എനിക്ക് സേവിക്കപ്പെടേണ്ടതായിട്ടുള്ളത് എന്ന് പറയുകയാണ്. ഭേഷജായൈവ ദുഗ്ധം, ഭേഷജത്തിന് മരുന്നിന് ഫലം സിദ്ധിക്കാനായിട്ട് ദുഗ്ധം എന്നതുപോലെ പാല് എന്നതുപോലെ അവ അങ്ങയുടെ ചരണങ്ങളെ തന്നെയാണ് ഈ ആയുസ്സിനും ആരോഗ്യത്തിനും ഒക്കെ വേണ്ടിയിട്ട് ഭജിക്കേണ്ടത് എന്ന്. അത് കഴിഞ്ഞിട്ട് ആ ഭക്തിയുടെ ശ്രേഷ്ഠത പറയാനായിട്ട് ആ മാർക്കണ്ഡേയൻ്റെ കഥ ഒന്ന് സൂചിപ്പിക്കുകയാണ്. മാർക്കണ്ഡേയ ചിരായുഹു, ചിരായുസ്സായിട്ട് വന്നു മാർക്കണ്ഡേയൻ. ആ ചിരായുസ്സായിട്ടുള്ളത് മാർക്കണ്ഡേയന് അനവധി മന്വന്തരങ്ങൾ ജീവിച്ചു എന്നാണ് പിന്നെ പറയണത്. ചിരായുസ്സായിട്ട് ആ മരണമില്ല എന്നുള്ളതാണ് മാർക്കണ്ഡേയന്. ആ മാർക്കണ്ഡേയൻ, ചിരായുസ്സായിട്ടുള്ള മാർക്കണ്ഡേയൻ പൂർവം, അതിനു മുമ്പ് മാർക്കണ്ഡേയശ്ചിരായു മാർക്കണ്ഡേയോ ഹി പൂർവം, ഈ മാർക്കണ്ഡേയൻ ആയുസ് ചിരായുസ് കിട്ടുന്നതിന് മുൻപ് പൂർവം ഗണകനിഗതിത ദ്വാദശാബ്ദായുഹു, ഗണകന്മാരെ ജ്യോത്സ്യന്മാര് ജ്യോത്സ്യന്മാരെ നിഗതിതമായിട്ട് അവരാൽ പറയപ്പെട്ടതായിട്ടുള്ള ദ്വാദശാബ്ദായു ദ്വാദശാബ്ദം പന്ത്രണ്ട് വർഷം ഒരു ജീവനുള്ളൂ, ജീവിതം പന്ത്രണ്ട് വർഷത്തെ കഴിഞ്ഞാൽ മരിക്കും എന്ന് ഈ ജ്യോത്സ്യന്മാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രേ ആയുസ്സുള്ളൂ മാർക്കണ്ഡേയന്, പന്ത്രണ്ട് വയസ്സേ ആയുസ്സുള്ളൂ എന്ന് ഗണകന്മാര് ജ്യോത്സ്യന്മാര് പറഞ്ഞിട്ടുണ്ട്. ഗണക നിഗതിത ദ്വാദശാബ്ദായുഹു, ഗണകന്മാരാൽ ജ്യോതിഷൻ ജ്യോത്സ്യന്മാരാൽ പറയപ്പെട്ടതായ നിഗതിതമായ പറയപ്പെട്ടതായ ദ്വാദശാബ്ദായുഹു ദ്വാദശ അബ്ദങ്ങളെ വർഷങ്ങൾ, പന്ത്രണ്ട് വർഷങ്ങളുടെ ആയുസ്സോടു കൂടിയതായ മാർക്കണ്ഡേയൻ സഹ മാർക്കണ്ഡേയശ്ചിരായു മാർക്കണ്ഡേയോ ഹി പൂർവം ഗണകനിഗതിത ദ്വാദശാബ്ദായുഹു, ഗണകന്മാർ പറഞ്ഞതായിട്ടുള്ള ദ്വാദശാബ്ദായുസോട് കൂടിയവനായിട്ട് സേവിത്വാ വത്സരം ത്വാം ഉച്ചൈഹി സേവിത്വാ, അതിശക്തമായിട്ടുള്ള തപസ് ചെയ്തു ബാലനായിട്ടുള്ള മാർക്കണ്ഡേയൻ. സേവിത്വാ ഉച്ചൈഹി, ഉച്ചൈഹി എന്ന് പറയുമ്പോൾ ഉറക്കനാമം ചൊല്ലിയിട്ട് എന്നുള്ള അർത്ഥമൊന്നുമില്ല, ശക്തമായിട്ടുള്ള ഭഗവാന്റെ ധ്യാനം, ഉച്ച ശബ്ദത്തിന് അത്രയുള്ളൂടെ ശക്തമായിട്ട് അതിഗംഭീരമായിട്ടുള്ളതായിട്ടുള്ള ധ്യാനത്തോടു കൂടി ഭഗവാനെ ധ്യാനിച്ചു എന്നാണ്. സേവിത്വാ വത്സരം, ഒരു വർഷം ഭഗവാനെ സേവിച്ചുകൊണ്ടിരുന്നു, ഭഗവാനെ ഭജിച്ചുകൊണ്ടിരുന്നു ഒരു വർഷം. വത്സരം, ഒരു വത്സരം, ഒരു വർഷം ഭഗവാനെ. അതായത് അങ്ങനെയാണല്ലോ നമ്മൾ കഥ കേട്ടിട്ടുള്ളത്. ഉണ്ണാനിരിക്കുമ്പോൾ അമ്മ കരയണ കണ്ടിട്ട് എന്താ കരയണതെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഇനി അടുത്ത പിറന്നാൾ ഉണ്ണാൻ സാധിക്കുന്നില്ലോ എന്നുള്ള വിചാരം ആണ് അമ്മയ്ക്ക് അപ്പം മനസ്സിലായി. അവിടുന്ന് എണ്ണീറ്റ് പോയി എന്നാണ് പറയണത്. അപ്പം അങ്ങനെ വത്സരം, ഒരു വത്സരം അങ്ങയെ ഭജിച്ചു എന്നാണ്. അത് കഴിഞ്ഞിട്ട് എന്നിട്ട് തവ ഭടനിവഹൈഹി, അപ്പോൾ ഒരു വത്സരം കഴിഞ്ഞപ്പോൾ ഇതുമാരെ നേരത്തെ ആയുസ് അത്രയാണല്ലോ പറഞ്ഞിട്ടുള്ളത്, അവരെത്തി. തവ ഭടനിവഹൈഹി, അപ്പോഴേക്കും അങ്ങയുടെ ഭടന്മാരാൽ ദ്രാവയാമാസ മൃത്യും, മൃത്യുവിനെ ഓടിച്ചു കളഞ്ഞു എന്നാണ്. അങ്ങയുടെ ഭടന്മാരെ കൊണ്ട് ആ മൃത്യുവിനെ ഓടിച്ചു കളഞ്ഞു എന്നാണ്. തവ ഭടനിവഹൈഹി ദ്രാവയാമാസ, ഓടിപ്പിച്ചു, മൃത്യും മൃത്യുവിനെ ഓടിപ്പിച്ചു എന്നാണ്. അപ്പോൾ അതാണ് കഥ. അടുത്ത ശ്ലോകത്തിലും അതിൻ്റെ ബാക്കി മാർക്കണ്ഡേയൻ്റെ ഭക്തിയുടെ കേമത്വം പറയുന്നുണ്ട്.
ഇവിടെ ആ മരണത്തിനെ ജയിക്കാനായിട്ട് മാർക്കണ്ഡേയന് പറ്റി എന്നുള്ളതാണ്. തവ ഭടനിവഹൈ, അങ്ങയുടെ ഭടന്മാരാൽ ആ മാർക്കണ്ഡേയൻ മാർക്കണ്ഡേയന് വേണ്ടിയിട്ട് അങ്ങയുടെ ഭടന്മാര് ആ യമനെ ഓടിച്ചു കളഞ്ഞു എന്നാണ്. മാർക്കണ്ഡേയൻ്റെ ജീവനെ എടുക്കാൻ വന്നതായിട്ടുള്ള യമനെ അവര് ഓടിച്ചു, ഭടന്മാരെ, ഭഗവാൻ വിഷ്ണു ഭടന്മാരെ ഓടിച്ചു കളഞ്ഞു എന്നാണ്. മറ്റത് ശിവനാണ് എന്നുള്ളത് അങ്ങനെയുള്ള കഥയുണ്ട്. രണ്ടും ഓരോരോ ശൈവന്മാരങ്ങനെ പറയും, വൈഷ്ണവന്മാരിങ്ങനെ പറയും, രണ്ട് തരത്തിലും പറയുന്നുണ്ട്. എവിടെ ശിവനാണ് നമുക്ക് ഈ കെട്ടിപ്പിടിച്ചു, ശിവലിംഗം കെട്ടിപ്പിടിച്ചു എന്നും അവിടുന്ന് ശിവൻ എണീറ്റിട്ട് ഇയാളെ വസിച്ചു, കാലനെ വസിച്ചു എന്നൊക്കെയുള്ള അങ്ങനെയുള്ള കഥയുണ്ട്. തം ചൈനം ഭക്തിയോഗം ദൃഢയിതും, അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ഈ ഭക്തിയോഗത്തെ ഉറപ്പിക്കാനായിട്ട് ദൃഢയിതും അയിമേ സാധ്യം ആരോഗ്യം ആയുഹു, അതിന് സാധിക്കത്തക്കതായിട്ടുള്ളതായിട്ടുള്ള ആരോഗ്യവും ആയുസ്സും വേണം എന്നുള്ളതാണ്. അത് ആയു സാധ്യം ആരോഗ്യം ആയുഹു ദിഷ്ട്യാ തത്രാപി സേവ്യം, അവിടെ ഭാഗ്യത്തിന് അത് കിട്ടാൻ വേണ്ടിയിട്ടും തവ ചരണം അഹോ സേവ്യം, അങ്ങയുടെ ചരണം തന്നെയാണ് സേവിക്കപ്പെടേണ്ടതായിട്ടുള്ളത്. എന്തുപോലെ ഭേഷജായ ദുഗ്ധമിവ, മരുന്നിൻ്റെ ഫലം സിദ്ധിക്കാനായിട്ട് ദുഗ്ധം ആവശ്യമാണ് എന്നതുപോലെ ഈ ആരോഗ്യവും ആയുസ്സും ഒക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് അങ്ങയുടെ ചരണം തന്നെയാണ് സേവിക്കേണ്ടത് എന്ന് പറയുകയാണ്. ഇനി അതിന് ഉദാഹരണം പറഞ്ഞു. മാർക്കണ്ഡേയ, മാർക്കണ്ഡേയൻ പൂർവം പണ്ട്, അതായത് ഇതിനു മുമ്പായിട്ട്, മാർക്കണ്ഡേയോ ഹി പൂർവം ഗണക നിഗതിത ദ്വാദശാബ്ദായു, ഗണകന്മാരാൽ ജ്യോതിഷന്മാരാൽ ജ്യോതിജ്ഞന്മാരാൽ പറയപ്പെട്ടതായ നിഗതിതമായ പറയപ്പെട്ടതായ ദ്വാദശാബ്ദായുഹു, ദ്വാദശാബ്ദം പന്ത്രണ്ട് വർഷം ആയിട്ടുള്ളതായ ആയുസ്സോട് കൂടിയതായ മാർക്കണ്ഡേയൻ വത്സരം ത്വാം സേവിത്വാ, ഒരു വർഷം അങ്ങയെ സേവിച്ചിട്ട് തവ ഭടനിവഹൈഹി, അങ്ങയുടെ ഭടന്മാരുടെ സമൂഹത്താൽ ദ്രാവയാമാസ മൃത്യും, മൃത്യുവിനെ യമനെ ഓടിപ്പിച്ചു എന്നാണ്. തം ചൈനം ഭക്തിയോഗം ദൃഢയിതും അയിമേ സാധ്യമാരോഗ്യമായുദ്ദിഷ്ട്യാ തത്രാപി സേവ്യം തവ ചരണമഹോ ഭേഷജായേവ ദുഃഖം. മാർക്കണ്ഡേയോ ഹി പൂർവം ഗണകനിഗതിതദ്വാദശാബ്ദായുരുച്ചൈ സേവിത്വാ വത്സരം ത്വാം തവ ഭടനിവഹൈർദ്രാവയാമാസ മൃത്യും.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഈ മട്ടാം ഭക്തിയോഗം മമ ഹൃദി ദൃഢമാക്കിയിടുവാൻ ശക്തിയൊപ്പം ആയുസ്സും നീ തരേണം തവ ഭജനമതാൽ പാലു രോഗിക്കുപോലെ. മാർക്കണ്ഡേയന്നു ജീവന്നവധി ഗണികരങ്ങോതി പന്ത്രണ്ടു കൊല്ലം സേവിച്ചു നിന്നെ വർഷം തവ ഭടരുടനെ കാലനെ ആട്ടിവിട്ടു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.